അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മക്രോണി വെച്ച് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് മക്രോണി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാനാണ് കേട്ടോ. ഇനി ഇത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഇത് വേവായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഓക്കെ, ഇത് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഊർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ എല്ലാം വറുത്തെടുക്കാം. ഓക്കെ, എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇത് ഓപ്ഷണലാണ് കേട്ടോ. വേണമെങ്കിൽ എരിവ് വേണ്ടവർക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ മക്രോണി റെഡിയായി കേട്ടോ. ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കൂ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.